ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അൻപത്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. തരളമധുഹൃദ്വന്ദ്വേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഹലധരസഖോ ദേവ ശ്രീമൻവിജേതി സധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി.
മലയാള പരിഭാഷ.
മുരളി വടിയും പിന്നെ ചൂരൽ ധരിച്ചഥ കൈകളിൽ ഇടയ ശിശുമാരൊപ്പം കാലിക്കിടങ്ങളെ മേയ്ക്കുവാൻ ഭ്രമരനിര മൂളിയിടും വൃന്ദാവനേ അതിസുന്ദരേ ബലനൊടു ഭവാൻ ശ്രീമൻ കണ്ണിന്നു കൺമണി ചുറ്റിനാൻ. ശ്ലോകം രണ്ട്. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ. കിമിവ ന ബഭോ സമ്പൽ സംപൂരിതം തരുവല്ലരീ സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ.
മലയാള പരിഭാഷ.
രമകമലഹസ്താൽ പൂജിപ്പതാമതി പുണ്യമാം ഭുവനമതു കാത്തിയിടും ലക്ഷ്മീപതേ തവ കാലുകൾ. മൃദുതരമമർന്നപ്പോൾ വൃന്ദാവനം പരിപാവനേ തരുലതധരാശൈലം പാടം വിളഞ്ഞു സമൃദ്ധമായി. ശ്ലോകം മൂന്ന്. വിലസദുലപേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷഥാ.
മലയാള പരിഭാഷ.
തൃണബഹുലമാം കാട്ടിൽ കാറ്റിന്നിളം കുളിരേകിടും വലിയ യമുനാതീരേ ഗോവർദ്ധനം മലമേലെയും മുരളി ലളിതം പാടിയിട്ടാടി ഭവാൻ പശുപാലനായി ഒരു ദിനമഹോ കണ്ടു ഘോരാസുരം പശുരൂപിയായി. ശ്ലോകം നാല്. രഭസവിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമസചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈ കുഹജന മഹാവൃക്ഷേ ചിക്ഷേവിധ ക്ഷതജീവിതം.
മലയാള പരിഭാഷ.
ഇടതു വലതാ വാലാട്ടിയും കഴുത്തത് വെട്ടിയിട്ടൊരു പഴുതിനായി കള്ളക്കണ്ണാലിടക്കിടെ നോക്കിടും. അവനെയുടനെ പൊക്കിക്കാലാൽ ചുഴറ്റിയതു ദ്രുതം വലിയൊരു മരത്തിന്മേലാഞ്ഞിട്ടു നീ ജഡമൂക്കൊടേ. ശ്ലോകം അഞ്ച്. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തൽക്ഷണം നിപതനജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളദ്വന്ദ്വാ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ.
മലയാള പരിഭാഷ.
തടിയനസുരൻ ദുഷ്ടൻ താനേ പതിച്ചു മഹീതലേ വഴിയിലെ മരം സർവം തട്ടിത്തകർത്ത തൽക്ഷണം ഗഗനചരരാദേവന്മാരും പുതുക്കുസുമങ്ങളാൽ തവ തലയിലർച്ചിച്ചാരാധിച്ചഹോ ഗഗനാത് വിഭോ. ശ്ലോകം ആറ്. സുരഭിലതമാ മൂർധന്യൂർധ്വം കുതഃ കുസുമാവലീ നിപതതി തവേത്യുക്തോ ബാലൈഃ സഹേലമുദൈരയ ചടുതി ധനുജക്ഷേപേണോർധ്വംഗതസ്തരുമണ്ഡലാൽ കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി.
മലയാള പരിഭാഷ.
തവ തലയിലെന്തേ പൂക്കൾ വീണിടുന്നതി സുന്ദരം പശുപകുലബാലർ ചോദിച്ചോതീ നീ കളിയായഹോ. അസുരനഥ വീണു പെട്ടെന്നീ മരങ്ങളിലെന്നതാൽ കുസുമമിവ വാനിൽ പാറി വീണിതൻ ശിരസിങ്കലും. ശ്ലോകം ഏഴ്. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാബാധ പാതും ഗതാ ഭവദാദയ ചലിതഗരുതം പ്രേക്ഷാമാസുർഭകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം.
മലയാള പരിഭാഷ.
ഇനിയുമൊരു നാൾ ചൂടേറിയിടുന്നൊരാക്കൊടുവേനലിൽ നദിയിലഥ ദാഹം തീർക്കാൻ പോകവേ സഖിമാരുമായി വഴിയിലൊരു കൂറ്റൻ കൊറ്റിയാട്ടീതൻ ചിറകേറ്റവും ചിറകതു മുറിക്കാൻ ഇന്ദ്രൻ വിട്ടൊരു ഗിരിയെന്ന പോൽ. ശ്ലോകം എട്ട്. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുത സകില നിഖിലന്നഗ്നിപ്രഖ്യം പുനർദ്രുതമുദ്വമൻ ദലയിതുമകാൽ ത്രോട്യാകോട്യാം തദാശു ഭവാൻ വിഭോ ഖലജനഭിദാചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം.
മലയാള പരിഭാഷ.
പശുപരഥദാഹം തീർക്കുമ്പോളഹോ ബകനങ്ങയെ ഛടഛടിതി പാഞ്ഞെത്തി തിന്നിട്ടു തുപ്പികനൽ സമം. പുനരുടനെ വീണ്ടും കൊക്കാൽ കൊത്തിടുന്നവനെ ഭവാൻ വിരവിലഥ കൊക്കും കീറിക്കൊന്നു ദുഷ്ടജനാന്തക. ശ്ലോകം ഒൻപത്. സപതി സഹജാം സന്ദ്രഷ്ടും വാമൃതാം ഖലു പൂതനാമനുജം അഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ. ശമനനിലയം യാതേ തസ്മിൻ ഭഗേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാൽ ഗൃഹമയ്യഥാ.
മലയാള പരിഭാഷ.
ഉടനെ മൃതയേടത്തീം പോയി കാണുവാനഥ പൂതനാം അനുജനഖനെത്തുമ്പോൾ കാക്കാനുമയ്യമന്ദിരേ. ബകനുടനെ പോയി ദേവർ പുഷ്പാഭിഷേകവുമേകി നീയതു ശിരസി വാങ്ങിപ്പോയി വൃന്ദാവനാൽ ഭവനം വിഭോ. ശ്ലോകം പത്ത്. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈസ്ത്വരിതം ഉപഗമ്യാരാധാരൂഢമോദമുദീക്ഷിത ജനിത ജനനീ നന്ദാനന്ദ സമീരണ മന്ദിര പ്രസിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ.
മലയാള പരിഭാഷ.
മധുരമുരളീനാദം ദൂരത്തു കേട്ടു വധൂജനം തനതു പണിവിട്ടെത്തിക്കാണാൻ കൊതിച്ചതിമോഹമായി. ജനകജനനിക്കാനന്ദാത്മാ പ്രസിദ്ധിയതേറുമപ്പവനപുരവാസിൻ നൽകൂ രോഗമുക്തി എനിക്കു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.